കല്ലു, അമ്മ കല്ലുവിനെ മേക്കപ്പ് ചെയ്യട്ടെ? ഏ മേക്കപ്പ് ചെയ്യട്ടെ? മേക്കപ്പ് ചെയ്യട്ടെ അമ്മ? കല്ലുവിനെ മേക്കപ്പ് ചെയ്യട്ടെ? കല്ലുവിന് ഏത് പൊട്ട വേണ്ടേ?
ഗ്രീന് ഗ്രീന് ബ്ലൂ പച്ച നീല ചുവപ്പ് പിന്നെ ബ്ലൂ
ഏ ആ ആ ആ ആ
പച്ച
ഉം.
പിന്നെ
എല്ലാം തൊട്ടരാം, ഇങ്ങനെ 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 തൊട്ടരാം. ഓക്കെ, ആ തുടങ്ങാം നമുക്ക് മേക്കപ്പ്. മേക്കപ്പ് തുടങ്ങാം.
ഷേപ്പ്.
കല്ലിൻ്റെ കല്ലിൻ്റെ മേക്കപ്പ് ചെയ്തിട്ട് സുന്ദരി കുട്ടിയാക്കി തരാം അമ്മ. ട്ടാ. അയ്യോ, പൗഡറോ? പൗഡർ എടുത്തിട്ട് വരട്ടെ അമ്മ. ഏ ഇരിക്കണേ, ഇവിടെ ഇരിക്കണേ, ഞാൻ പൗഡർ എടുത്തിട്ട് വരാം. ആദ്യം കല്ലൂനി ആദ്യം കല്ലൂന്
ആ
ആദ്യം കല്ലൂന് വാലിട്ടിട്ട് കണ്ണെഴുതാം.
കല്ലു
അല്ല അല്ല, കല്ലുമല്ല കല്ലുമല്ല, അമ്മയാണ് അമ്മയാണ് കണ്ണെഴുതിട്ട്. ആ കണ്ണ് തുറന്നു പിടിച്ചേ, കണ്ണ് തുറന്നു പിടിച്ചേ, തുറന്നു പിടിച്ചോ, ഇങ്ങനെ ഇങ്ങനെ തുറന്നു പിടിക്ക്. ആ കണ്ണടച്ച് പിടിച്ചേ. കൊളായ കല്ലോ? എന്നാ കണ്ണ് അടച്ചു പിടിക്ക്, അടച്ചു പിടിക്ക്. കൊളായും തോന്നുന്നുണ്ട് കല്ലോ. സാരില്ല, ഇങ്ങനെ പോട്ടെ. അങ്ങോട്ടെ. ആ വാലിട്ട് കണ്ണെഴുതി. ഇനി എന്താ ചെയ്യാറ് നമ്മള്?
ചെത്ത്
കുത്ത്. ആ ബ്യൂട്ടി സ്പോട്ട് കല്ലുണ്ട്. ഇതിട്ടിട്ട് അത് മായാണ്ടിരിക്കാൻ എന്താ നമ്മളിടുക കല്ലുക? എന്നിട്ട് ഇടുക അത്? ഇതെന്താ?
പോട് പോട്
ഏ പൗഡറേ.
പോട്.
കണ്ണടച്ചേ കണ്ണടച്ചേ കണ്ണടക്കി കണ്ണടക്കിട്ടാ, തുറക്കരുത്. തുടച്ചേറ്റ അമ്മ. നോട്ടെ നോക്കട്ടെ, സുന്ദരി കുട്ടിയാവണ്ടേ, കല്ലൂശ് മണിയാവണ്ടേ, നോക്കട്ടെ.
ഇനി കല്ലൂഷിൻ്റെ അമ്മ എന്തിട്ട് ഇതാക്കി തരാറ്? ഏ ഇനി പൗഡർ അല്ല, ഇനി എന്താ?
പവർ. പുത്ത്.
പൊട്ട്. കല്ലുവിന്റെ ഫേവറേറ്റ് പൊട്ടല്ലേ? ഇതാരാ കല്ലുവിന് വാങ്ങി തന്നത്?
അയില.
ഇത് ആരാ കൊടുത്തയച്ച കല്ലുവിന്?
മമ്മൂട്ടി.
മമ്മൂസ്. ആ മമ്മൂസ് കൊടുത്തയച്ചത്. ഇത് ഏത് ഏത് കളറാ കല്ലുവിന് വേണ്ടേ?
മമ്മൂട്ടിന്റെ.
ഏത് കളർ ഏത് കളറാ വേണ്ടേന്ന്? ഏത് കളറാ വേണ്ടത്?
ബ്ലൂ പച്ച.
ഏത് കളർ അതിൽ തൊടണ്ടേ? തൊട്ട് കാണിച്ചാ അമ്മയ്ക്ക്.
ഇത്.
ഗ്രീൻ മതിയാ? ഗ്രീൻ മതി അല്ലേ? എന്ന്
ഗ്രീന് ഓറഞ്ച്.
ഗ്രീനും ഓറഞ്ചാ?
ആ, ഇതിരണ്ടിനും പച്ച.
ഗ്രീനും ഓറഞ്ചും കൊണ്ടും തൊടാല്ലേ നമുക്കിന്ന് പൊട്ട്. കട്ടെ, നോക്കട്ടെ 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 നോക്കട്ടെ. ഇനി ഓറഞ്ച് നോക്കട്ടെ. അപ്പയ്ക്ക് നാശാക്കിയില്ലേ ഇപ്പൊ? നോക്കിയ നാശാക്കി. സൂപ്പറായിണ്ട്. നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങനെ നോക്കുക. ആ സൂപ്പറായിണ്ട്. ഇനി നമുക്ക് ചന്ദനക്കുറി പോലെ ഒരു സാധനം വരച്ചാലോ? ഉം നോക്കട്ടെ നോക്കട്ടെ കല്ലോ നോക്കട്ടെ. നെറ്റ് കാണിച്ചാ ചന്ദനക്കുറി പോലെ ഏട്ടാ. ഇങ്ങോട്ട് നോക്ക്.
ബ്ലൂ.
സുന്ദരി.
ബ്ലൂ.
ഇനി ബ്ലൂ വേണ്ട. ഗ്രീ അമ്മയ്ക്കാ?
അമ്മച്ചി.
അമ്മയ്ക്ക് വേറെ പൊട്ട്. അമ്മയ്ക്ക് സ്റ്റിക്കർ പൊട്ട്. കല്ലുവിന് ചാന്ത് പൊട്ട്. ഇനി ആ കല്ലുച്ചിൻ്റെ കുഞ്ഞുമുടി, കുഞ്ഞുമുടി അമ്മ തരാം. പതുക്കെ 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 പതുക്കെ. ഇതെന്താ കല്ലു നീ വരാത്ത? ആ ഇതെന്താ കല്ലു നീ വരാത്ത? കല്ലുമോൾക്കേ ഉം കല്ലുമോൾക്കേ അമ്മേ ഇതാര പൗഡർ? എന്താ കാട്ടിയ കല്ലുമ്മ? ഇവിടൊക്കെ പൗഡറായി. ആ പറ്റ പറ്റ മുടി ഇരട്ടെ, ശരിക്കും ഇരട്ടെ. എന്നിട്ട് ക്ലിപ്പ് കൂത്തണം. ഇതെന്താ കല്ലു നീരാത്തത്?
നോക്കട്ടെ, സുന്ദരിയെ നോക്കട്ടെ, സുന്ദരിയെ നോക്കട്ടെ, സുന്ദരിയെ നോക്കട്ടെ. ഇതെന്താടാ ഇവിടെ ഇങ്ങനെ നിക്കണേ? ആ, ഇതിലേക്ക് നോക്കി നോക്കി നോക്കി
കർണാടക.
നോക്ക് നോക്ക്, അതിലേക്ക് നോക്ക്. രസായോ ചെക്കി?
നിശ്ചയ.
രസായോ ചെക്കി?
നിശ്ചയ.
ആ, സൂപ്പറായോ ചെക്കി?
ചിപ്പറായ.
ഇനി ഒരു ക്ലിപ്പും കൂടി കുത്തണം. നമ്മ ക്ലിപ്പ് എടുക്കട്ടെ, ക്ലിപ്പ് നമ്മ ക്ലിപ്പ് എടുക്കട്ടെ കേട്ടാ. ഏത് ക്ലിപ്പാ വേണ്ട കല്ലുവിന്?
ഇത്
യെല്ലോ ക്ലിപ്പ് മതി. യെല്ലോ,
യെല്ലോ.
ഒരു യെല്ലോ മതി. ഒരു ക്ലിപ്പ് മതി കേട്ടാ. നോക്കട്ടെ, സൂപ്പറായ സൂപ്പറായ. നോക്കട്ടെ നോക്കട്ടെ, എൻ്റെ കുട്ടീനെ. നിന്നെ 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 സുന്ദരി കുട്ടിയെ നോക്കട്ടെ. അമ്പോ, അയ്യോ, ഇതിന്റെ വള്ളി എന്താ കല്ല് ഇപ്പുറത്തേക്കായത്? ഏ, ഇതിന്റെ വള്ളി എന്താ ഇപ്പുറത്തേക്കായത്? കയ്യും കിടട്ടെ, കയ്യും കിടട്ടെ. ഇതിലേക്കിട്, ഇതിലേക്ക്. അമ്മട്ടര അമ്മട്ടര കേട്ടാ, അമ്മട്ടര. അമ്മേ, എൻ്റെ കുട്ടിയുടെ കൈ, എൻ്റെ കുട്ടിയുടെ കൈ. ഇപ്പോഴാണ് കല്ലുച്ച് ചുന്തിരിയത്. ബാക്കിൽ ബാക്കിൽ കെട്ടട്ടെ, ബാക്കിൽ ബാക്കിൽ കെട്ടട്ടെ. സൂപ്പർ.
വേണ്ടി.
നോക്കട്ടെ, അവിടേക്ക് നിന്ന്, അവിടേക്ക് നിന്ന്.
ഈ
സുന്ദരി പെണ്ണായിട്ടാ, സുന്ദരി പെണ്ണായിട്ടാ. നീ കണ്ണാടെ പോയി നോക്കി നോക്ക്,
ഉം.
നീ കണ്ണാടെ പോയി നോക്കി നോക്ക്, നീ കണ്ണാടെ പോയി നോക്കി നോക്ക്. ഇഷ്ടായ?
ഉം.
ഏ, ഇഷ്ടായ?
ഉം.
ഇഷ്ടായ? നോക്ക് നോക്ക്, ഇഷ്ടായ? ഇഷ്ടായ പിന്നെ രസണ്ടാ?
ഉം.
നോക്കട്ടെ, അമ്മേടെ അടുത്തേക്ക് നോക്കി. പോസ് കാണിച്ചോ? ഇനി കുറച്ച് പോസ് കാണിച്ചോ? അമ്മേനെ നോക്കിട്ട് കുറച്ച് പോസ് കാണിച്ചോ? ഡാൻസ് കളിച്ചോ കുറച്ച്. Didn't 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 didn't.
D D.
Kallu baby, Kallu baby.